നവീകരണം പുരോഗമിക്കുന്ന shoranur പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവൃത്തിയിലെ അപാകതയാരോപിച്ച് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും പ്രതിഷേധം. പ്രവൃത്തി നിർത്തിവെക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടെങ്കിലും വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ നഗരസഭാ ചെയർമാൻ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിച്ചതോടെ നിർമ്മാണം തടസ്സപ്പെട്ടില്ല. ഒരു മാസത്തിലേറെയായി റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഏപ്രിൽ 30-ന് ടാറിംഗ് പൂർത്തിയാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ MK Jayaprakash കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. തിങ്കളാഴ്ച റോഡിന്റെ ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് നടന്നിരുന്നത്. റോഡ് ഉയരത്തിലായതുകൊണ്ട് മഴക്കാലമായാൽ വെള്ളം കുത്തിയൊലിച്ച് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കയറുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വാർഡ് കൗൺസിലറും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും വ്യാപാരികളും നാട്ടുകാരും രംഗത്തെത്തിയത്. എന്നാൽ പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിക്കുന്നവരുടെ നിസ്സംഗത കൗൺസിലർ ഉൾപ്പെടെയുള്ളവരെ ക്ഷുഭിതരാക്കി. കൊട്ടേഷൻ സംഘങ്ങളെപ്പോലെയാണ് ഇവർ സംസാരിച്ചതെന്ന് വാർഡ് കൗൺസിലർ പ്രവീണും സഹപ്രവർത്തകരും വ്യാപാരികളും പറഞ്ഞു. പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിക്കുന്നവരുടെ നിസ്സംഗ നിലപാട് വാക്കുതർക്കത്തിൽ കലാശിച്ചു.
നിങ്ങൾ ഗുണ്ട സെറ്റപ്പ് ഒന്നും നടക്കില്ല. നിങ്ങൾ ആൾക്കാരുടെ റോങ് ആവുമ്പോ നിങ്ങളാരെ ഗുണ്ട് ആൾക്കാർ വഴി പറയുമ്പോ നിങ്ങൾ വലിയ കാര്യത്തിൽ ഭയ്യ ഭയ്യ
നമ്മളെന്തിനാ പ്രശ്നം? സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്താൽ മതി. ഇവിടെ എമ്മിനെ വിളിക്ക്.
എമ്മിനെ വിളിച്ചപ്പോ എമ്മിക്ക് വരാൻ പറ്റില്ല.
എമ്മി വരട്ടെ,
എമ്മി അതിനകത്ത് നിങ്ങളുടെ സ്ത്രീധന പൈസ ചെയ്യുന്ന പണിയൊന്നുമല്ല ഇത്.
എമ്മി വരട്ടെ, എമ്മി വരട്ടെ, എമ്മി വരട്ടെ.
ഇത് പൊതുമുതലാ. നിങ്ങൾ തോന്നിയ പോലെ ഹൈറ്റ് കെട്ടുക, നിങ്ങൾക്ക് തോന്നിയ പോലെ വെള്ളം പോകുമ്പോഴത് നിങ്ങൾ പണിയാൻ കഴിയില്ല. എമ്മി വന്നിട്ട് പണി തുടങ്ങി.
എമ്മി അടുത്ത് നമ്മൾ മീറ്റിംഗിൽ പറ, ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രശ്നം വെള്ളാന്ന്.
ഭയ്യ
അത് സോൾവ് ചെയ്യണം. അത് സോൾവ് ചെയ്യുന്ന മീറ്റിംഗിൽ പറഞ്ഞ ആളെ ഇനി
ഞാൻ കേട്ടോ, ഇത്ര ഒരു ആൾക്കാർ സഹകരിച്ച റോഡ് പണി കേരളത്തിലുണ്ടാവും. ഒരു മാസമായിട്ട് പൂട്ടി കിടക്കുക, ആൾക്കാരൊക്കെ സഹകരിക്കുക. എന്നിട്ട് ഇവർക്ക് തോന്നിയ പോലെ ഇവർക്ക് പണി നടക്കില്ല.
പ്രശ്നത്തിന് പരിഹാരമാകുന്നതുവരെ റോഡ് പണി നിർത്തിവെക്കണമെന്ന് 20-ാം വാർഡ് കൗൺസിലർ പ്രവീൺ ആവശ്യപ്പെട്ടു. എന്നാൽ കൗൺസിലറുടെ വാക്ക് കേൾക്കാതെ പ്രവൃത്തി തുടർന്നു. ഇതോടെ കൗൺസിലറും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും വ്യാപാരികളും നാട്ടുകാരും മുദ്രാവാക്യം വിളിച്ച് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇതിനിടെ കൗൺസിലർ എംഇയെ വിളിച്ച് നിർമ്മാണത്തിലെ അപാകത ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും നിസ്സംഗമായ നിലപാടാണ് ഉണ്ടായതെന്ന് കൗൺസിലർ പറഞ്ഞു. നവീകരണം നടക്കുന്ന ഭാഗം ചിത്രീകരിക്കാൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ ശ്രമം നടത്തിയതും പ്രശ്നം രൂക്ഷമാക്കി. ഇതിനിടെയാണ് നഗരസഭാ ചെയർമാൻ MK Jayaprakash സ്ഥലത്തെത്തിയത്. ചെയർമാനെ കണ്ട യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകരും വ്യാപാരികളും പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തി. നിർമ്മാണം തടസ്സപ്പെടുത്തരുതെന്നും മറ്റു കാര്യങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നും ചെയർമാൻ വ്യക്തമാക്കി. സ്ഥലമെടുക്കുന്ന സമയത്ത് വ്യാപാരികളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരാൾ പോലും സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായില്ല. അന്ന് സ്ഥലം വിട്ടു നൽകിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. റോഡിന്റെ ഇരുവശങ്ങളും സ്ലോപ്പാക്കണമെന്ന് കൗൺസിലറുടെ നിർദ്ദേശം സ്വീകാര്യമാണെന്ന് ചെയർമാൻ പറഞ്ഞു. ഇതു സംബന്ധിച്ച് പ്രവൃത്തി നടക്കുന്നവർക്ക് ചെയർമാൻ നിർദ്ദേശം നൽകി.
ഇതില് നമ്മൾക്ക് ഇത് കാര്യം നടക്കല്ലേ വേണ്ട, ആ നടക്കാനുള്ളതാണ് പറയണത്. അതുവരെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. ബാക്കി അങ്ങനെ ഈ സ്ലോപ്പ് ഇങ്ങോട്ടുള്ളത് ഇങ്ങോട്ടാക്കിയിട്ട് കൊടുക്കും.
ഈ സ്ലോപ്പ് ഇത്തിരി ഇങ്ങടാക്കിയാൽ മതി.
ആ അല്ല പ്രശ്നം
കടകളിലേക്ക് വേണ്ട, ഇങ്ങടാക്കിയാൽ മതി.
നിങ്ങൾ വെറുതെ ഇതിന്റെ മുകളിൽ വർത്താനം വേണ്ടി ഇത് പണി നടക്കാതെ ഇവിടെ ഇട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് പണി നടക്കലല്ലേ ആവശ്യം.
അത് വരല്ലുള്ളൂ, അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഇടാ.
എങ്ങനെയാണ്?
അതെങ്ങനെ റെഡിയാക്കാം?
അല്ല, അവരെന്തറിയോ, അവർ നമുക്കിവിടെ ഇങ്ങനെ ഇത് കൊടുക്കാം, ബാക്കി അവർ ചെയ്തോളൂ.
ഹലോ,
അവർ ചെയ്തോളൂ.
ഒരു 10-15 20 മിനിറ്റ് കഷ്ടിണ്ടാവും.
സാറേ, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ റോഡിന്റെ ആയ ലെവലില് നമുക്ക് ഇതായിട്ട് ഒരു സ്ലോപ്പ് ഇങ്ങോട്ട് കൊടുക്കാം, ബാക്കി അവർ ചെയ്തോട്ടെ കേട്ടോ.
അതന്നെ പറഞ്ഞോട് നമ്മൾ വന്നപ്പോഴേ
ബാക്കി നമ്മൾ അവരുടെ സ്ഥലങ്ങളിൽ അവർ ചെയ്തോട്ടെ.
ആ, അതാണ് ചെയ്തോ, അതന്നെ. അതാ ആ കടയുടെ അറ്റം വരെ വേണ്ടുള്ളൂ.
നമ്മൾ റോഡിന് അങ്ങോട്ടേക്ക് വെള്ളം പോകാത്ത രീതിയിൽ ചെറിയ സ്ലോപ്പ്, ചെറിയ.
മതി മതി മതി, അത്രല്ലേ വേണ്ടൂ.
റോഡ് നിർമ്മാണം തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും കർശനമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ചെയർമാൻ പറഞ്ഞു. പ്രശ്നം രൂക്ഷമായതോടെ shoranur പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News centre, Shoranur.